മഴയുടെ കുളിരിൽ പച്ചപ്പട്ട് വിരിച്ച പാടങ്ങളിൽ ഒരു ഉത്സവം പിറവിയെടുക്കുന്നു. മഴപ്പൊലിമ കേവലം പേരല്ല, അതൊരു ഉത്സവമാണ്. കാലവർഷം അതിന്റെ മുഴുവൻ ശക്തിയിലും എത്തിച്ചേരുമ്പോൾ പാടങ്ങളിൽ ഞാറുനടീൽ മഹോത്സവമായി മാറുന്ന കാഴ്ചയാണിത്. കേവലം കൃഷിയല്ല ഇവിടെ, പാട്ടും നൃത്തവും ഒത്തുചേരലിന്റെ സന്തോഷവും കൂടിയുണ്ട്. പാടത്തെ ചെളിയിലേക്കിറങ്ങാൻ ഒരു മടിയുമില്ലാതെ പ്രായഭേദമന്യേ കുട്ടികളും മുതിർന്നവരും ഒരുപോലെ മുന്നിട്ടിറങ്ങുന്നു. കൈകളിൽ ഞാറിന്റെ കെട്ടുകൾ, ചുണ്ടിൽ നാടൻ പാട്ടുകളുടെ ഈണം, മനസ്സിൽ മണ്ണിനോടുള്ള സ്നേഹം. അതെ, ഇത് ഉത്തര മലബാറിന്റെ കാർഷിക സംസ്കൃതിയുടെ നേർക്കാഴ്ചയാണ്. കുട്ടികൾ ആവേശത്തോടെ പാടത്തിറങ്ങി ഞാറുനടാൻ പഠിക്കുന്നു, മുതിർന്നവർ അവർക്ക് വഴികാട്ടികളാകുന്നു. നഷ്ടപ്പെട്ടുപോയ നമ്മുടെ കാർഷിക പാരമ്പര്യത്തെ വീണ്ടെടുക്കാനും പുതിയ തലമുറയെ കൃഷിയുടെ പ്രാധാന്യം മനസ്സിലാക്കാനും ലക്ഷ്യമിട്ടാണ് കുടുംബശ്രീ ജില്ലാ മിഷൻ ഈ മഴപ്പൊലിമ സംഘടിപ്പിക്കുന്നത്. കാസർഗോഡ് മഴപ്പൊലിമ എന്ന പേരിൽ ഇതിന് സമാനമായ പരിപാടി നടക്കുമ്പോൾ കണ്ണൂരിൽ ഇതൊരു യഥാർത്ഥ മഴ വൈബായി മാറുകയാണ്. ഒരുമിച്ച് പാടത്തിറങ്ങി വിയർപ്പൊഴുക്കി ഞാറുനടുമ്പോൾ ഓരോ തുള്ളി മഴയും മണ്ണിന് ജീവൻ നൽകുന്നത് പോലെ ഓരോ പാട്ടും ഓരോ ചുവടും ഈ നാടിന് പുതുജീവൻ നൽകുന്നു. ഇത് വെറും ഒരു ഞാറുനടലല്ല, ഒരു നാടിന്റെ സംസ്കാരത്തെ, അതിന്റെ ഹൃദയമിടിപ്പിനെ ആഘോഷമാക്കുകയാണ്.